അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേരെന്താ? രേവതി കലാമന്ദിർ. അദ്ദേഹത്തിൻ്റെ നിർമ്മാതാവിൻ്റെ പേര് അദ്ദേഹം വയ്ക്കുന്ന എന്താ? മേനക സുരേഷ് കുമാർ. ഈ മേനക ചേച്ചി ആക്ട്രസ് ആയിരുന്നല്ലോ. നമ്മളാരും മേനക ചേച്ചി അമ്മയുടെ മെമ്പറാണ്, നമ്മളതുകൊണ്ട് കുറ്റപ്പെടുത്താനൊന്നും പോകത്തില്ല. പക്ഷേ ഒരു തലക്കകത്ത് ഇത് പറയുന്ന സമയത്തൊന്ന് ആലോചിക്കണ്ടേ, എൻ്റെ സിനിമാ കമ്പനിയുടെ പ്രൊഡ്യൂസറായിട്ട് ഞാൻ പേര് വെക്കുന്നത് മേനക സുരേഷ് കുമാർ.
നമസ്കാരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കും സിനിമാ മേഖലയിലെ സമരപ്രഖ്യാപനത്തിനുമെതിരെ ആഞ്ഞടിച്ച് നടൻ ജയൻ ചേർത്തല. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ളവർ തുടങ്ങിവെച്ച സ്തംഭന സമരം സിനിമയ്ക്ക് ഗുണകരമാകില്ല എന്നും താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സിനിമയ്ക്ക് നിലനിൽപ്പില്ല എന്നും ജയൻ ചേർത്തല പറഞ്ഞു. താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നതിനെതിരെ വിമർശിച്ച സുരേഷ് കുമാറിന്റെ നിർമ്മാണ കമ്പനിയുടെ പേര് രേവതി എന്നാണ് എന്നും നിർമ്മാതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് കാണിക്കുന്നത് മേനക സുരേഷ് കുമാർ എന്നാണ് എന്നും ജയൻ ഓർമ്മിപ്പിച്ചു. മേനക അമ്മയിലെ അംഗം കൂടിയായ മുതിർന്ന നടിയാണ്. അവർക്കെതിരെ ഒരു വിമർശനത്തിന് താൻ ഒരുക്കമല്ല. എന്നാൽ മറ്റ് താരങ്ങൾക്കെതിരെ വടിയെടുക്കുമ്പോൾ സ്വന്തം കണ്ണിലെ കരട് കൂടെ മനസ്സിലാക്കണമെന്നും ജയൻ പറഞ്ഞു. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് പറയുന്ന സുരേഷ് കുമാറിന്റെ മകൾ വാങ്ങിക്കുന്നത് കോടികളല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. എന്തായാലും ഈ വിഷയത്തിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ ഏറുകയാണ്. അദ്ദേഹത്തിന് പിന്തുണയുമായി നടന്മാരായ പൃഥ്വിരാജ്, അജു വർഗീസ്, ഉണ്ണി മുകുന്ദൻ എന്നിവരും പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂരിന് നടൻ മോഹൻലാലും പിന്തുണ നൽകിയിരിക്കുകയാണ്. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന് ആന്റണിയുടെ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് മോഹൻലാൽ കുറിച്ചു. നേരത്തെ സിനിമാ സംഘടനയിലെ തർക്കത്തിൽ ആന്റണി പെരുമ്പാവൂരിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും രംഗത്ത് വന്നിരുന്നു. ജി സുരേഷ് കുമാറിനെ സമൂഹ മാധ്യമങ്ങൾ വഴി ചോദ്യം ചെയ്തത് തെറ്റാണ് എന്ന് അസോസിയേഷൻ പ്രതികരിക്കുകയായിരുന്നു. യോഗത്തിന് വരാതെ ആന്റണി പരസ്യ നിലപാടെടുത്തത് അനുചിതമെന്നും സമരം തീരുമാനിച്ചത് സംയുക്ത യോഗത്തിന് ശേഷമാണ് എന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ നേരിട്ട് കണ്ട് ചർച്ച നടത്താൻ അസോസിയേഷൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ സുരേഷ് കുമാറും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ സിനിമാ മേഖലയിലെ പോര് അഭിനേതാക്കളും നിർമ്മാതാക്കളും തമ്മിലാണ് എന്ന് producers association joint secretary Sandeep Senan പറഞ്ഞു. സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമില്ല. അഭിനേതാക്കളാണ് സംഘടനയുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നത് എന്നും സന്ദീപ് സേനൻ പ്രതികരിച്ചു. ജൂൺ 1 മുതൽ ചിത്രീകരണം നിർത്തിവെച്ച് സമരം നടത്താനുള്ള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തിൽ അംഗങ്ങളുടെ ഭിന്നത പരസ്യമാക്കിക്കൊണ്ട് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഇന്നലെയാണ് രംഗത്ത് വന്നത്. മറ്റ് സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സമരം പ്രഖ്യാപിച്ച പ്രസിഡന്റ് ജി സുരേഷ് കുമാറിനെ ആന്റണി രൂക്ഷമായി വിമർശിച്ചു. സ്തംഭന സമരം സിനിമയ്ക്ക് ഗുണമാകില്ല എന്ന് ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചു.
തിയേറ്ററുകൾ അടച്ചിടുകയും ചിത്രീകരണം നിർത്തുകയും ചെയ്യുമെന്ന് വ്യക്തികളല്ല തീരുമാനിക്കേണ്ടത്, സംഘടന ആലോചിച്ച് പ്രഖ്യാപിക്കേണ്ടതാണ്. മറ്റാരെങ്കിലും പറഞ്ഞത് കേട്ടാണ് എങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുമുള്ള ആർജവവും ഉത്തരവാദിത്തവും പക്വതയും സുരേഷ് കുമാർ കാണിക്കണം. തെറ്റിതിരുത്തിക്കാൻ പ്രസിഡന്റ് ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ തയ്യാറാകണമെന്നും ആന്റണി പറഞ്ഞു.
അല്ല, നീ അമ്മയുടെ നിലപാടിന് മുമ്പ് ആദ്യം ജനങ്ങളോട് പറയേണ്ടത് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ്. ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി പറയേണ്ടായി, അവർ ജൂൺ 1-ാം തീയതി തൊട്ടിട്ട് സമരത്തിലോട്ട് പോവാണ്. സിനിമാ സമരം, സിനിമാ നഷ്ടത്തിലാവുന്നു. അതിനവർ മുന്നോട്ട് വെച്ച കാരണങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം, താരങ്ങളാണ് സിനിമക്ക് നഷ്ടമുണ്ടാക്കുന്നത്. ഈ ലോകത്തുള്ള മലയാള സിനിമ വിടുക, മലയാളം ഒഴിച്ച് അല്ലെങ്കിൽ മലയാളം കൂടി ചേർത്താൽ പോലും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷിന് ഏത് പടത്തിലായാലും ഒരു പടം കൊമേഴ്സ്യലി ഹിറ്റാകാൻ വേണ്ടിയിട്ടല്ലേ സ്റ്റാറുകളെ ആയാലും നായക നിരയിലോട്ട് കൊണ്ടുവെക്കുന്നത്. അതുകൊണ്ടല്ലേ സൂപ്പർ സ്റ്റാറുകളും സൂപ്പർ ഹിറ്റുകളും സൂപ്പർ ഹിറ്റ് ഫിലിംസും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ താരങ്ങളെ വച്ചുകൊണ്ട് സിനിമകൾ ചെയ്ത് ലാഭമുണ്ടാക്കിയിട്ടുള്ള കുറേ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ തലപ്പത്തിരിക്കുന്നത്. അവർ തന്നെയാണ് പറയുന്നത് താരങ്ങൾക്ക് വില കുറക്കണം. അപ്പോൾ അത് ഒരു ന്യായമായ ഒരു കാര്യമൊന്നുമല്ല. ഈ താരങ്ങളുടെ പ്രതിഫലം കുറച്ചുകൊണ്ട് സിനിമകളല്ല ലാഭത്തിലാകൂ. താരങ്ങൾക്കാണോ മുഴുവൻ പൈസയും കൊടുക്കുന്നത്? അത് തികച്ചും അത് താരങ്ങൾക്കെതിരെയും താരസംഘടനയ്ക്കെതിരെയും കോർണർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വളരെ പ്ലാൻ ചെയ്തുള്ള ഒരു ആരോപണം മാത്രമാണ്. ഇത് സത്യവിരുദ്ധമായ കാര്യമാണ്. കാര്യം ഇവർക്ക് എന്തുകൊണ്ട് ഇവർക്ക് അത്രയ്ക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഒരു സിനിമ ഹിറ്റാക്കണമെന്നുണ്ടെങ്കിൽ താരങ്ങളെ ഇല്ലാതെ ഇവർക്ക് സിനിമ എടുക്കാമല്ലോ. ഇവരെന്താ അതിനെ മുതിരാത്തത്? അപ്പോൾ ഇവർക്ക് താരങ്ങളെ വേണം നായകനായിട്ട്, അല്ലെ നായികയായിട്ട്, അല്ലെങ്കിൽ മറ്റ് നിരയിലോട്ട് താരങ്ങളെ തന്നെ വേണം. ഒപ്പം അവർക്ക് പൈസ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അതൊരു ഇരട്ടത്താപ്പാണ്. ഒപ്പം അവർ ഒരു ബൂർഷ്വാ കാഴ്ചപ്പാട് കൂടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ പറഞ്ഞ എന്താ? ഒരു കാരണം സിനിമ നിർമ്മാണം, ഈ താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല. എന്ത് വൃത്തികേടാ അത്! ഇവിടെ ഈ സിനിമ കൊണ്ട് എത്ര പേരാ ജീവിച്ചു പോകുന്നത് ആലോചിച്ച് നോക്കൂ. ഒരു 150 പേരില്ലേ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ? ആ സിനിമയിൽ അഭിനയിക്കുന്നവർ, അതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടിൽ നിൽക്കുന്നവരെല്ലാവരും ജീവിക്കുന്നത് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന സിനിമയുടെ കൂട്ടായ്മയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളും അതിൻ്റെ വിജയത്തിൻ്റെ മുഖ്യ കാരണങ്ങളായിട്ടുള്ളവർ എന്ന് തന്നെ പറയണം. ഇല്ലെങ്കിൽ അവരുടെ പുറകെ ഡേറ്റ് അന്വേഷിച്ച് പ്രൊഡ്യൂസർമാർ നടക്കേണ്ട കാര്യമില്ല. ആ താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല. അത് പഴയ കാലത്തെ വ്യവസ്ഥിതി എന്താണെന്നറിയാവോ? നിങ്ങളൊക്കെ അടിയന്മാർ, ഞങ്ങൾ മുതലാളിമാർ. ആ മുതലാളിത്ത വ്യവസ്ഥയുടെ കാഴ്ചപ്പാടാണ് നിർമ്മാതാക്കൾ കാണിക്കുന്നത്. അവർ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടുള്ളൂ, അവരുടെ പടങ്ങൾ മാത്രമേ തിയേറ്ററിൽ ഓടാവുള്ളൂ, അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങൾക്ക് മാത്രമേ ജനങ്ങൾ കയറി കാണാവുള്ളൂ. അത് ആ അഹങ്കാരമൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല.
ഈ അമ്മയിലുള്ള 25ഓളം താരങ്ങൾ പ്രൊഡ്യൂസർമാരാണ്. അപ്പോൾ ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. സ്വാഭാവികമായി അവർക്ക് ഈ സിനിമ എടുക്കാൻ കഴിയാത്ത നിലപാടാണ്.
ഈ അമ്മയിലെ താരങ്ങൾ 25 പേരുടെ പടം മാത്രമേ ഒരു വർഷം ഇവിടെ ഇറങ്ങുന്നുള്ളൂ. അവർ തന്നെ പറഞ്ഞല്ലോ ഏതാണ്ട് 140 160 പടം ഒരു വർഷം ഇറങ്ങുന്നുണ്ടെന്ന്. ഈ 160 പടവും താരങ്ങളാണോ നിർമ്മിക്കുന്നത്? അല്ലല്ലോ. ചില സിനിമകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ചില സിനിമകളുടെ കോസ്റ്റ് കേൾക്കുമ്പോൾ വളരെ ഹൈ ആയിരിക്കും. അതിന് മുൻപോട്ട് വരാൻ പല പ്രൊഡ്യൂസർമാരും തയ്യാറാവാതെ ഈ അടുത്ത സമയത്ത് തന്നെ നടന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നമുക്കറിയാം. ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പം 50 ആർട്ടിസ്റ്റുകളെ വേണ്ട സമയത്ത് പ്രൊഡ്യൂസർ വന്ന് ഡയറക്ടറുമായിട്ട് വഴക്കിട്ടിട്ട് അവിടെ തർക്കമുണ്ടായി എണ്ണം കുറപ്പിച്ച് ആ സിനിമ ഒരു അവിയൽ പരുവത്തിലാക്കി കളഞ്ഞു. കാരണം പൈസ മുടക്കേണ്ടത് പൈസ മുടക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പലപ്പോഴും പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടായില്ലെങ്കിൽ അത് സിനിമയെ ബാധിക്കും, സിനിമയുടെ വിജയത്തെ ബാധിക്കും. അങ്ങനെയുള്ള സർക്കംസ്റ്റൻസസിൽ ഹൈ കോസ്റ്റായിട്ട് വരുന്ന പടങ്ങൾ ആർട്ടിസ്റ്റുകൾ തന്നെ ഏറ്റെടുക്കുകയാണ്, ഞങ്ങൾ ചെയ്തോളാം. കാരണം അങ്ങനത്തെ സിനിമകൾ ലോകോത്തര നിലവാരത്തിലുള്ള വലിയ സിനിമകൾ മലയാളത്തിൽ വരണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിർമ്മാതാക്കൾ തയ്യാറായില്ലെങ്കിൽ പോലും ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നത്.
ഇതറിയാത്ത ആളല്ലല്ലോ സുരേഷ് ഏട്ടൻ. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു നിലപാടൊക്കെ പറയാൻ തയ്യാറായത്?
അതിൻ്റെ ഉത്തരം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേരെന്താ? രേവതി കലാമന്ദിർ. അദ്ദേഹത്തിൻ്റെ നിർമ്മാതാവിൻ്റെ പേര് അദ്ദേഹം വയ്ക്കുന്നത് എന്താ? മേനക സുരേഷ് കുമാർ. ഈ മേനക ചേച്ചി ആക്ട്രസ് ആയിരുന്നല്ലോ. നമ്മളാരും മേനക ചേച്ചി അമ്മയുടെ മെമ്പറാണ്, നമ്മളതുകൊണ്ട് കുറ്റപ്പെടുത്താനൊന്നും പോകത്തില്ല. പക്ഷേ ഒരു തലക്കകത്ത് ഇത് പറയുന്ന സമയത്തൊന്ന് ആലോചിക്കണ്ടേ, എൻ്റെ സിനിമാ കമ്പനിയുടെ പ്രൊഡ്യൂസറായിട്ട് ഞാൻ പേര് വെക്കുന്നത് മേനക സുരേഷ് കുമാർ. ഇനി അദ്ദേഹത്തിൻ്റെ മകൾ ആക്ട്രസ് അല്ലേ, കോടികൾ മേടിച്ച് അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് അല്ലേ, ഇന്ന് വരെ ഒരു രൂപ കുറച്ച് ഒരു സിനിമ ചെയ്തതായിട്ട് നമ്മുടെ അറിവിലുണ്ടോ? അപ്പോൾ ഇതൊന്നും നമ്മൾക്കിതൊന്നും പുറത്ത് ഇത്രയും ദിവസവും ഈ അമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്ന എന്തിനാന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മയാണ്, ഒരു സിനിമ ഫ്രട്ടേണിറ്റിയാണ്, അതിനകത്ത് നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ ശരിയല്ല എന്ന്. പക്ഷേ ഇതിപ്പോൾ അതിര് കടന്നിരിക്കുകയാണ്. ഇതിനകത്ത് വന്നിട്ട് സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു അമ്മ നാഥനില്ല കളരി. എന്ത് നാഥനില്ല കളരി എന്നേ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മലയാളത്തിലെ സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവർ കടത്തിലാണ്, അവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ 1 കോടി രൂപ കടം കൊടുത്തത് ഈ അമ്മ അസോസിയേഷനാണ്. തെളിവുണ്ട്, നമ്മുടെ രേഖകളിരിക്കുകയാണ്. ആ 1 കോടി മേടിച്ചിട്ട് അവർ ഇന്നും 60 ലക്ഷം തിരിച്ചു തന്നിട്ടുള്ളൂ. 40 ലക്ഷം ഇപ്പോഴും അവർ കടത്തില്ല. ഇനി അത് പോട്ടെ, അതിനുശേഷം ഇവർ കഴിഞ്ഞ വർഷം വന്നിട്ട് അമ്മയെടുക്ക വന്നിട്ട് പറഞ്ഞു നിങ്ങൾ താരങ്ങളില്ലാതെ ഷോ ഹിറ്റാകത്തില്ല. ആലോചിച്ച് നോക്കണം, അന്നേരം ഇവർക്ക് താരങ്ങൾ വേണമായിരുന്നു. ഈ ഷോ ഹിറ്റാകത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു ഷോ ചെയ്തു തരണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടം വീട്ടണം, 2.5 കോടി ഞങ്ങൾക്ക് കടമുണ്ട്. ഞങ്ങളുടെ ലാലേട്ടനായാലും മമ്മൂക്കയായാലും മറ്റ് താരങ്ങളായാലും പറഞ്ഞു അത് ശരിയാണ്, നിർമ്മാതാക്കളെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് സിനിമയുടെ ആവശ്യമാണ്, അതുകൊണ്ട് നമുക്കൊരു ഷോ ചെയ്ത് കൊടുക്കണം. എല്ലാവരും അമ്മയുടെ എല്ലാ മെമ്പേഴ്സും ഫ്രീ ആയിട്ട് വന്നിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറി എല്ലാവരും ഖത്തർ വരെ ചെന്നു. അമേരിക്കയിലുണ്ടായിരുന്ന ലാലേട്ടൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഖത്തറിൽ വന്നു. ആ ഷോ അവർക്ക് നടത്താൻ സാധിച്ചില്ല, അവരെ കൊണ്ടത് മാനേജ് ചെയ്യാൻ സാധിച്ചില്ല, അത് ഓർഗനൈസ് ചെയ്യാൻ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് സാധിച്ചില്ല. അവിടുന്ന് ഡിസ്പേഴ്സ്ഡ് ആയിട്ട് പിരിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കടമാണ്, അതൊന്ന് തീർത്ത് തരണം. ഞങ്ങൾ പറഞ്ഞു ശരി. അങ്ങനെ മനോരമ ചാനലുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ ഓഗസ്റ്റ് 19, 20 ദിവസങ്ങളിൽ എറണാകുളത്ത് വെച്ചിട്ട് 5 പൈസ മേടിക്കാതെ അമ്മയുടെ താരങ്ങൾ മോഹൻലാൽ, മമ്മൂക്ക എല്ലാവരും ഉൾപ്പെടെയുള്ളവർ വന്ന് അവിടെ സഹകരിച്ച് ആ ഷോ ചെയ്തു. ആ ഷോയ്ക്ക് കിട്ടിയ 4 കോടി രൂപയിൽ ഏതാണ്ട് 70%, ഏതാണ്ട് 2 കോടി 60 ലക്ഷം ടാക്സും പോയിട്ടുള്ളതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. എടുക്കുന്ന ആരാന്നറിയാവോ? ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്. അവരുടെ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ.
പണം ഉണ്ടാക്കാൻ മാത്രം താരങ്ങൾ
പടമുണ്ടാക്കാൻ മാത്രം താരങ്ങൾ വേണം. പടം എടുത്തു കഴിഞ്ഞാൽ പാലം കിടക്കുവോളം നാരായണ, പാലം കിടന്നാൽ കൂരായണം. പിന്നെ എല്ലാ താരങ്ങൾക്കും അയിത്തവ, ഏറ്റവും കൊള്ളതാത്ത താരങ്ങളാണ്. ഈ താരങ്ങളുടെ ഈ അമ്മയുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ അഡ്ഹോക് കമ്മിറ്റിയിൽ ഇരിക്കുന്നവരോട് ഇരുന്നിട്ടാണ് ഇവർക്ക് പൈസ മേടിച്ച് 2 കോടി 40 ലക്ഷം രൂപ കൊടുക്കുന്നത്. ഈ 2 കോടി 40 ലക്ഷം മേടിച്ച് അവർ കടം തീർക്കുമ്പോൾ ആ അഡ്ഹോക് കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ഇരുന്ന് ഒപ്പിട്ട ആൾക്കാരിരുന്ന് ഒപ്പിട്ടതും കൂടി അവർക്ക് കിട്ടുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നു അമ്മയ്ക്ക് നാഥനില്ല കളരിയാണ്. നാണമുണ്ടോ? നന്ദിയുണ്ടോ? ഒരു മനുഷ്യത്വം വേണ്ടേ ഇവർക്കൊക്കെ സംസാരിക്കുമ്പോൾ?